നാല് കാര്യങ്ങൾ, നാല് സുപ്രധാനമായ കാര്യങ്ങൾ മറച്ചു പിടിക്കണം. അതിനുള്ള ശ്രമമാണ് മാധ്യമങ്ങൾ Kerala ത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി മാധ്യമങ്ങൾ വിവാദങ്ങളുടെ പിറകെയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ വിവാദങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നത് മാധ്യമങ്ങൾ എന്ന ചോദ്യം ആ ഘട്ടത്തിൽ പലരും ഉയർത്തിയിരുന്നു എങ്കിലും അതിന് വേണ്ടത്ര ശ്രദ്ധ കിട്ടിയിരുന്നില്ല. കൃത്യമായ അജണ്ടയുണ്ട് ഇതിന് പിന്നിൽ എന്നാണ് അന്ന് ആരോപണമുയർന്നത് മാധ്യമങ്ങൾക്കെതിരെ. അന്ന് വെറും ആരോപണം മാത്രമായിരുന്നു. അത് സാധാരണ മാധ്യമങ്ങൾക്കെതിരെ ഇടതുപക്ഷം ഉയർത്തുന്ന വിമർശനം മാത്രമാണ്. എല്ലാ കാലത്തും മാധ്യമങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു എന്ന് പറഞ്ഞു വെക്കാനാണ് എല്ലാവരും ശ്രമിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അങ്ങനെയാണോ? അടുത്ത കാലത്ത് അടുത്ത കാലത്ത് എന്ന് പറയുന്നതിൽ തെറ്റുണ്ട് എന്ന് തോന്നുന്നു. എല്ലാ കാലത്തും pinarayi vijayan രാഷ്ട്രീയത്തിൽ, സംസ്ഥാന രാഷ്ട്രീയത്തിൽ സജീവമായ ഘട്ടം മുതൽ ഇന്നേ വരെ Kerala ത്തിലെ മാധ്യമ വാർത്തകൾ പിണറായി വിജയനെ ചുറ്റിപ്പറ്റി ഉള്ളതാണ്. പിണറായി വിജയന് എതിരായ വാർത്തയില്ലാത്ത ഒരു ദിനപത്രവും അതിനുശേഷം ഇറങ്ങിയിട്ടില്ല എന്ന് പറയാം. ഒരു വാർത്തയല്ല, നിരവധി വാർത്തകൾ. ഒരു പേജല്ല, നിരവധി പേജുകൾ പിണറായി വിജയനെതിരെ വാർത്തകൾ നൽകാൻ നമ്മുടെ മാധ്യമങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ട്. മാധ്യമങ്ങൾ എന്ന് വെച്ചാൽ പത്രമാധ്യമങ്ങൾ. ഇനിയിപ്പോൾ ദൃശ്യമാധ്യമങ്ങൾ എടുത്തു നോക്കിയാലോ, അതിനേക്കാളും സമയം വളരെ വിലയേറിയതാണ്. ഓരോ മിനിറ്റിനും വിലയുള്ളതാണ്. ഓരോ ദൃശ്യമാധ്യമത്തിൻ്റെയും എയർ ടൈം എന്ന് പറയും. ആകാശ സമയം എന്ന് വേണമെങ്കിൽ നമുക്ക് അതിനെ മലയാളത്തിൽ പറയാം. അത്രയേറെ വിലയേറിയതാണ്. ഒരു സെക്കൻഡിനാണ് വില. ആ സെക്കൻഡിന്റെ വില വെച്ച് നോക്കുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ എയർ ടൈമാണ് പിണറായി വിജയന് എതിരായ വാർത്തയ്ക്ക് വേണ്ടി നമ്മുടെ ദൃശ്യമാധ്യമങ്ങൾ ഇതുവരെ മാറ്റിവെച്ചത് എന്ന് പറയാൻ കഴിയും. ഈ അടുത്ത കാലത്ത് അത് വീണ്ടും സജീവമായിട്ടുണ്ട്. പിണറായി വിജയനെതിരെ ഏറ്റവും ശക്തമായ പ്രചാരണം നടന്നത് എസ് എൻ സി ലാവ്ലിൻ കേസിന്റെ സമയത്താണ്. അതോടൊപ്പം തന്നെ സി പി ഐ എമ്മിൽ വിഭാഗീയത ശക്തിപ്പെട്ട സമയത്തുമാണ്. ഏകപക്ഷീയമായ ആക്രമണമാണ് പിണറായി വിജയനെതിരെ അന്ന് നടന്നത്. വ്യാജ വാർത്തകൾ, കൃത്രിമമായി സൃഷ്ടിച്ച വാർത്തകൾ, വ്യാജ രേഖയുണ്ടാക്കി അതിന്മേൽ വാർത്തകൾ ചമയ്ക്കുക, അങ്ങനെ വിവിധ രൂപത്തിലുള്ള കലാപരിപാടികളാണ് അന്ന് മാധ്യമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് എന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിനു മുമ്പ് തന്നെ അതിൻ്റെ തെളിവുകൾ പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. ആ കാലത്തെ മാധ്യമപ്രവർത്തകർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അക്കാര്യം വിളിച്ചു പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ അടുത്ത കാലത്തേക്ക് വന്നാൽ ഇപ്പോൾ നടക്കുന്ന വിവാദമുണ്ട്. അതും പിണറായി വിജയനെ ചുറ്റിപ്പറ്റിയാണ്. കഴിഞ്ഞ ദിവസം ദില്ലിയിൽ വെച്ച് ഹിന്ദു പത്രത്തിന് നൽകിയ ഇന്റർവ്യൂ, ആ ഇന്റർവ്യൂവിന് ശേഷവും അതിന് തൊട്ടു മുമ്പും വിവാദങ്ങളെ കൊണ്ട് നിറയ്ക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചത് എന്നതും നമ്മുടെ മുന്നിലുള്ള വസ്തുതയാണ്. അന്തിച്ചർച്ചകൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈ വിവാദങ്ങളിൽ മുങ്ങിപ്പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അത് മുങ്ങിപ്പോകുന്നതല്ല, അത് മുക്കാനാണ് ഈ വിവാദങ്ങൾ എന്ന് പറയേണ്ടി വരും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടാണ്, സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടാണ്.
P V Anvar M L A ആണ് ഈ ആരോപണം ആദ്യം ഉന്നയിച്ചത്. P V Anvar M L A പറഞ്ഞത് പോലീസ് കള്ളക്കടത്ത് സ്വർണം പിടിച്ചെടുത്ത് ആ കള്ളക്കടത്ത് സ്വർണം പൂർണ്ണമായും കോടതിയിൽ എത്തിക്കുന്നില്ല, അത് അവർ കൊണ്ടുപോവുകയാണ്. അതിന്റെ വിഹിതം പറ്റുന്നത് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരാണ്, ADGP വരെയുള്ളവരാണ്. ഇതാണ് പ്രധാനപ്പെട്ട ആരോപണം. ആ ആരോപണം വലിയ ചർച്ചയായി മാറി. പോലീസിനെതിരെയാണ് ചർച്ച. പോലീസിനെതിരെ ചർച്ച ഉയർത്തിക്കൊണ്ടുവരുന്നതിൽ മാത്രം ഒതുങ്ങി മാധ്യമങ്ങൾ. അവർ മറന്നുപോയ, ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമുണ്ട്. അങ്ങനെ പറയാൻ പറ്റുമോ എന്നറിയില്ല. ബോധപൂർവം വിട്ടുകളഞ്ഞ ഒരു കാര്യമുണ്ട്. അതെന്താണ്? സ്വർണം എങ്ങനെ മലപ്പുറത്തെ റോഡിലെത്തുന്നു എന്ന്, kerala പോലീസിന് പിടിക്കാൻ കഴിയുന്ന രൂപത്തിൽ എങ്ങനെ സ്വർണം എത്തുന്നു എന്ന്. സ്വർണം വരുന്നത് വിദേശത്ത് നിന്നാണ്. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് എങ്ങനെ സ്വർണം പുറത്തേക്ക് വരുന്നു? ആ സ്വർണം പുറത്തേക്ക് വരുവാൻ ആരാണ് കൂട്ടുനിൽക്കുന്നത്? സ്വാഭാവികമായും കസ്റ്റംസ് ആയിരിക്കുമല്ലോ. കസ്റ്റംസ് ആരുടെ കീഴിലാണ്? കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ്. ഈ വാർത്ത മുഴുവൻ തെരുവിലെ സ്വർണ്ണവേട്ടയുമായി ബന്ധപ്പെടുത്തുകയും അത് പോലീസിനെതിരെ തിരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതിലൂടെ മാധ്യമങ്ങൾ മനഃപൂർവ്വം വിട്ടുപോകുന്ന, ഒഴിവാക്കുന്ന ഒരു ഭാഗമുണ്ട്, കസ്റ്റംസ് എങ്ങനെ ഇത്രയും സ്വർണം കടത്തിവിടുന്നു പുറത്തേക്ക് എന്ന്. അതിനെക്കുറിച്ച് ഒരു വാക്ക് പോലും നമ്മുടെ മാധ്യമങ്ങൾ എഴുതുന്നില്ല. ഒരു നോക്ക് പോലും എയർപോർട്ടിലേക്ക്, കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ നടപടിയിലേക്ക് നമ്മുടെ മാധ്യമ പ്രവർത്തകർ നടത്തുന്നില്ല. ഒരു ക്യാമറ പോലും അങ്ങോട്ട് തിരിയുന്നുമില്ല. അങ്ങനെ തിരിഞ്ഞാൽ അത് ബി ജെ പിക്കെതിരെയുള്ള വിമർശനമാകും. കാരണം കസ്റ്റംസ് കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ്. കേന്ദ്ര സർക്കാരിന്റെ കീഴിലെന്ന് വെച്ചാൽ ബി ജെ പി സർക്കാരിന്റെ കീഴിലാണ്. ബി ജെ പിയുടെ വീഴ്ചയാണ്, ബി ജെ പി സർക്കാരിന്റെ വീഴ്ചയാണ് ഈ സ്വർണം തെരുവിലേക്ക് എത്തുന്നത്, റോഡിലേക്ക് എത്തുന്നത്. കസ്റ്റംസ് ബോധപൂർവമാണോ ഇത് ചെയ്യുന്നത്, അല്ലെങ്കിൽ അറിയാതെയാണോ എന്നൊരു അന്വേഷണം നടത്തേണ്ടേ? അന്വേഷണം നടത്തില്ല. അങ്ങനെ നടത്തിയാൽ അത് ബി ജെ പിയിലേക്ക് പോകും, ബി ജെ പി സർക്കാരിനെതിരായ വിമർശനമാകും. അതുകൊണ്ട് ആ ഭാഗത്തേക്ക് പോകില്ല. രണ്ട് കാര്യങ്ങളാണ് ഇതിലൂടെ മാധ്യമങ്ങൾ ചെയ്യുന്നത്. ഒന്ന്, കസ്റ്റംസിനെ ഒഴിവാക്കുന്നു. മറ്റൊന്ന്, കസ്റ്റംസിന്റെ രാഷ്ട്രീയ ഉത്തരവാദിത്തമുള്ള ബി ജെ പിയെയും ഒഴിവാക്കുന്നു എന്നർത്ഥം. രണ്ടുപേരെ ഒഴിവാക്കുകയാണ്. ബി ജെ പിയോട്, ബി ജെ പി നേതാക്കളോട് ഒരു മാധ്യമ പ്രവർത്തകരും ചോദിക്കുന്നില്ല, നിങ്ങളുടെ കീഴിലല്ലേ, നിങ്ങളുടെ സർക്കാരിന്റെ കീഴിലല്ലേ കസ്റ്റംസ്, എന്തുകൊണ്ട് കസ്റ്റംസ് സ്വർണം പിടിക്കുന്നില്ല എന്ന ചോദ്യം ചോദിക്കുന്നില്ല. ഒരു ഉദ്യോഗസ്ഥനെ പോലും മാറ്റുന്നില്ല. അങ്ങനെ കസ്റ്റംസിന്റെ പരാജയമാണ് എങ്കിൽ, കസ്റ്റംസ് ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടുകൂടിയാണ് ഈ സ്വർണം വരുന്നത് എങ്കിൽ ഒരു ഉദ്യോഗസ്ഥനെയെങ്കിലും മാറ്റണ്ടേ? അവിടെ ഒരു സമൂലമായ മാറ്റം നടത്തേണ്ടേ? പുതിയ ഉദ്യോഗസ്ഥരെ കൊണ്ടുവരേണ്ടേ? എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ഒരു മാധ്യമപ്രവർത്തകനും ഒരു ബി ജെ പി നേതാവിനോട്, kerala ത്തിൽ തേരാപ്പാര നടക്കുന്ന കേന്ദ്രമന്ത്രിമാരോട് ചോദിക്കുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട വിഷയം. അത് ബോധപൂർവമാണ്. ബി ജെ പിക്കെതിരെ മിണ്ടിയാൽ അതിൻ്റെ ഫലം അപ്പോൾ തന്നെ അറിയും. ഭയന്ന് മുട്ടുവിറച്ച് നിൽക്കുകയാണ് kerala ത്തിലെ മാധ്യമങ്ങൾ, മുട്ടിലിഴയുകയാണ് ബി ജെ പിക്ക് മുന്നിൽ kerala ത്തിലെ മാധ്യമങ്ങൾ എന്ന് പറയേണ്ടി വരും. അതുമാത്രമല്ല, ഈ വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ ബോധപൂർവം പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്.
ഏറ്റവും കൂടുതൽ കുറ്റകൃത്യം നടക്കുന്നത് മലപ്പുറത്താണ് എന്നും, ഏറ്റവും കൂടുതൽ കള്ളക്കടത്ത് നടക്കുന്നത് മലപ്പുറം കേന്ദ്രീകരിച്ചാണ് എന്നും, ഏറ്റവും കൂടുതൽ ഹവാല പണം കടത്തുന്നത് മലപ്പുറം കേന്ദ്രീകരിച്ചാണ് എന്ന് കുറ്റകൃത്യത്തിന്റെ കണക്ക് കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഏറ്റവും കൂടുതൽ കുറ്റകൃത്യം നടക്കുന്ന ജില്ല മലപ്പുറമല്ല, തിരുവനന്തപുരം ജില്ലയാണ്. രണ്ടാം സ്ഥാനത്ത് കൊല്ലമാണ്, മൂന്നാം സ്ഥാനത്ത് എറണാകുളമാണ്, നാലാം സ്ഥാനത്ത് മാത്രമേ മലപ്പുറമുള്ളൂ. നാലാം സ്ഥാനത്തുള്ള മലപ്പുറം, കുറ്റകൃത്യങ്ങളുടെ കാര്യത്തിൽ നാലാം സ്ഥാനത്തുള്ള മലപ്പുറത്തെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കുന്നു കേരളത്തിലെ മാധ്യമങ്ങൾ. ആ കണക്ക് എന്താണ് വസ്തുത എന്ന് പറയുന്നില്ല. മലപ്പുറത്തെ കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നു എന്നർത്ഥം. മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ പിന്നീട് മാധ്യമപ്രവർത്തകരോട് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ആരും അത് വാർത്തയാക്കിയില്ല. കഴിഞ്ഞ ദിവസം നടന്ന വാർത്താ സമ്മേളനം ഇപ്പോൾ വിവാദമായിരിക്കുന്ന, വിവാദമാക്കിക്കൊണ്ടിരിക്കുന്ന, കൃത്യമായി മറുപടി പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചർച്ചയാക്കുന്ന വാർത്താ സമ്മേളനത്തിന്റെ ഏറ്റവും അവസാന ഭാഗത്ത് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. മുഖ്യമന്ത്രി പറയുന്നത് മലപ്പുറത്തല്ല ഏറ്റവും കൂടുതൽ കുറ്റകൃത്യം നടക്കുന്നത് എന്ന്. പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ അത് ബോധപൂർവം തമസ്കരിച്ചു എന്നർത്ഥം. എന്തിന്? ആരുടെ അജണ്ടയാണ് മാധ്യമങ്ങൾ നടപ്പാക്കുന്നത്? ബി ജെ പിയുടെ അജണ്ട. ബി ജെ പിയുടെ താല്പര്യമാണ് മലപ്പുറത്തെ കുറ്റകൃത്യങ്ങളുടെ കേന്ദ്രമായി ചിത്രീകരിക്കേണ്ടത്. ആ അജണ്ടയോടൊപ്പം നിൽക്കുന്നു മാധ്യമങ്ങൾ എന്നർത്ഥം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും ചർച്ചയായി മാറിയിരിക്കുന്നത് എന്താണ്? മുഖ്യമന്ത്രി ഹിന്ദുവിന് നൽകിയ ഇന്റർവ്യൂവിൽ മലപ്പുറത്തിന് എതിരെ പറഞ്ഞു എന്നാണ്. നമ്മുടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വരെ പരസ്യമായി ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നു. ഹിന്ദു പത്രം ആ വാർത്ത പിൻവലിച്ചതിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണോ ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നത്? ഹിന്ദു പത്രം ആ വാർത്ത പിൻവലിച്ചതിനെ തുടർന്ന് മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല, പി ആർ ഏജൻസി എഴുതി കൊടുത്തതാണ് എന്ന് പറഞ്ഞപ്പോഴും അത് തിരുത്താൻ, അതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സൃഷ്ടിച്ചവരോട് അത് അവസാനിപ്പിക്കാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്ത വാർത്ത തിരുത്താനും തയ്യാറാകുന്നില്ല. ഹിന്ദു തിരുത്തി, പക്ഷേ നമ്മുടെ മാധ്യമങ്ങൾ തിരുത്തുന്നില്ല. ഹിന്ദു തിരുത്തി, ഹിന്ദു പറഞ്ഞു അത് തെറ്റായിപ്പോയി, അത് ഒരു ജാഗ്രത കുറവാണ്, മാധ്യമപ്രവർത്തകയ്ക്ക് പറ്റിയ ജാഗ്രത കുറവാണ്, അതിൽ നിർവ്യാജം ഖേദം പ്രകടിപ്പിക്കുന്നു എന്ന് പറഞ്ഞു. നമ്മുടെ മാധ്യമങ്ങൾ അതിൻ്റെ പിറകെ തന്നെയാണ്. മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ അവഹേളിച്ചു, അപമാനിച്ചു. മലപ്പുറം ജില്ലയെ അവഹേളിക്കുന്നത് മലപ്പുറത്തെ ജനങ്ങളെ അവഹേളിക്കുന്നതിന് തുല്യമാണ്. മലപ്പുറത്തെ ജനങ്ങളെ അവഹേളിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ഭൂരിപക്ഷ ജനവിഭാഗമായ ന്യൂനപക്ഷത്തെ അവഹേളിക്കുന്നു എന്നതാണ്. അതിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. അതെന്തിനാണ്? അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനു മുമ്പ് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വൻ വിജയം നേടുന്നു. തുടർന്ന് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് വൻ വിജയം നേടുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് കൂടുതൽ സീറ്റ് നേടി വീണ്ടും അധികാരത്തിൽ വരുന്നു. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വൻ വിജയം നേടുന്നു. ഇനി വരുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. അവിടെ ഒരിക്കലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് മുന്നേറ്റം തുടരരുത്, മുന്നേറ്റം നടത്തരുത്. അതിനുശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും എൽ ഡി എഫ് തകർന്നടിയണം. അതാണ് അതാണ് ഈ മാധ്യമങ്ങളുടെ താല്പര്യം. അതുകൊണ്ട് ബോധപൂർവം മറയ്ക്കാൻ ശ്രമിക്കുന്നു. ഹിന്ദു തിരുത്തിയതിനെ സംബന്ധിച്ചുള്ള വാർത്ത കൊടുക്കാതെ ബോധപൂർവം മറയ്ക്കാൻ ശ്രമിക്കുന്നു ദി ഹിന്ദു തിരുത്തിയ വാർത്ത. അത് മാധ്യമങ്ങൾ വാർത്തയാക്കുന്നില്ല എന്നർത്ഥം. അവർ വിവാദങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഓരോ ദിവസം കഴിയുന്തോറും വിവാദങ്ങൾക്ക് പുറകെ പോകുന്നു. വിവാദങ്ങൾക്ക് പുറകെ പോവുകയല്ല, വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണ്. കാരണം ഈ കാര്യങ്ങൾ മറയ്ക്കണം. നാല് കാര്യങ്ങൾ, നാല് സുപ്രധാനമായ കാര്യങ്ങൾ മറച്ചു പിടിക്കണം. അതിനുള്ള ശ്രമമാണ് മാധ്യമങ്ങൾ kerala ത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.